ഹലോ, ഞാൻ libin-lee. അപ്പൊ ഞാൻ ഇന്നിപ്പോ എത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ, അതായത് ഇന്ന് ഞാൻ വീഡിയോ വരാന്ന് വിചാരിച്ചത് വേറെ ഒന്നുമല്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇന്നത്തെ ദിവസം വൈറലായതെന്ന് പറഞ്ഞാൽ പെരേരയുടെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെയാണ്, കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. കാരണം ഇതിപ്പോ എനിക്ക് ഇന്നിപ്പോ കുറെ കോളുകൾ എനിക്ക് കിട്ടി. അതായത് പെരേരയുടെ കല്യാണം കഴിഞ്ഞോ, പെരേരയുടെ ഹണിമൂൺ എന്നാണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് കുറെ കോള് കിട്ടാൻ തുടങ്ങി. അതൊക്കെയും ഫേക്ക് ഐഡികളാണ്. പക്ഷെ ഞാൻ പറയാം, ആ കാര്യത്തിൽ എനിക്കൊരു ബന്ധവുമില്ല, എനിക്ക് അറിയാനും പാടില്ല. നിങ്ങളൊന്നില്ലെങ്കിൽ വിഷ്ണുവിനെ വിളിച്ചു നോക്കി, അല്ലെങ്കിൽ ആ വിഷ്ണു എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ തലേ അവനെ വിളിച്ചു നോക്കി, ഇല്ലെങ്കിൽ ആട്ടായത്തിനെ വിളിച്ചു നോക്കി, ഇല്ലെങ്കിൽ മാഹി മൂത്രപ്പുഴനെ വിളിച്ചു നോക്ക്, അങ്ങനെയുള്ളവരെ വിളിച്ചു നോക്ക്. എന്നെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല, എനിക്ക് അറിയാനും പാടില്ല. അപ്പൊ ഇപ്പൊ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞപ്പോ, അതായത് ഇപ്പൊ കുറച്ചു നേരം മുമ്പ് നമുക്ക് കുറച്ച് ശക്തമായ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു. അതായത് വേറെ ഒന്നല്ല, ഈ പെരേര ഈ പറ്റിക്കൽ തുടങ്ങിയിട്ട്, ഈ പെമ്പിള്ളേരെ പറ്റിക്കൽ തുടങ്ങിയിട്ട് കുറെ കാലായി. അതായത് ഈ ചൂണ്ടയിട്ട് മീൻ പിടിക്കും പറയില്ലേ, ആ ഒരു സംഭവമാണ് പെരേര ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം പറഞ്ഞാൽ അവന് ബിഗ് ബോസിൽ കാരണം അങ്ങനെ കാരണം ഇങ്ങനെ കാരണം എന്നൊക്കെ പറഞ്ഞ് അവൻ കുറെ പൊട്ടം കളിക്കുന്നുണ്ട്. അതൊക്കെ അത് പൊട്ടം കളിക്കുന്നതല്ല, അവൻ ശരിക്കും പൊട്ടനായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. കാരണം ബിഗ് ബോസിൽ കയറി ഇമാതിരി ഊച്ചാളിത്തരം കാണിച്ചിട്ടൊന്നല്ല ബിഗ് ബോസിൽ കയറണ്ട. അതെന്തോ ആയിക്കോട്ടെ, അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ റിയ എന്ന് പറഞ്ഞ ഒരാളെ അറിയാൻ പറഞ്ഞില്ലേ, റിയ ഷെറി. അതായത് പെരേര പണ്ട് ആദ്യകാലത്ത് പെരേര പറ്റിച്ച് ഒഴിവാക്കിയ ഒരാളാണ്. അതായത് വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ച് ഒഴിവാക്കിയ ഒരാളാണ് ഈ റിയ ഷെറി എന്ന് പറഞ്ഞ ഒരാൾ. ആ പെണ്ണിനെതിരെ ഇപ്പൊ കുറെ അപവാദങ്ങൾ പറഞ്ഞു. അതായത് ആ പെണ്ണിനെ അങ്ങോട്ട് 40 വയസ്സായി, 38 വയസ്സായി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയണ്ടായി. പക്ഷെ അതൊക്കെ ശരിയാണെന്ന് അറിഞ്ഞൂടാ. കാരണം അതിനെ കുറിച്ചൊന്നും അല്ല ഞാൻ പറയാൻ വന്നത്. ഇപ്പൊ അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് കുറച്ച്, അവരുടെ കയ്യിൽ നിന്നല്ല, നമ്മൾ കുറച്ച് ആ കാര്യങ്ങൾ അറിഞ്ഞു. അത് അവരുടെ കയ്യിൽ നിന്നും കിട്ടി, കുറച്ച് വേറെ പുറത്തുനിന്നൊക്കെ കിട്ടി. അപ്പൊ കാര്യങ്ങൾ അറിഞ്ഞു. കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ ഒരു കല്യാണം നടന്നു എന്ന് പറഞ്ഞില്ലേ, അതിലെ പെങ്കൊച്ചിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. കാര്യം പറഞ്ഞാൽ എനിക്ക് തോന്നണതെന്ന് പറഞ്ഞാൽ ഇത് വീഡിയോ ആയിട്ടല്ല ചെയ്തേക്കുന്നത്. കാരണം അത് വീഡിയോ ആയിട്ടാണ് ഇതിപ്പോ പറയുന്നത് വെച്ചാ എവിടെ തുടങ്ങണം, എങ്ങനെ പറയണോന്ന് എനിക്കൊരു പിടുത്തം കിട്ടണല്ലോ ഇപ്പോഴും. അതായത് എവിടെ തുടങ്ങണോ എനിക്കിപ്പോ ഒരു പിടുത്തം കിട്ടാത്തത്. ഞാൻ പറയാം, അല്ലെങ്കിൽ ഇങ്ങനെ പറയാം. അതായത് ഇപ്പൊ ആദ്യം ഈ റിയ ഷെറിയുടെ കാര്യം തന്നെ പറയാം. കാരണം റിയ ഷെറി എന്ന് പറയുന്ന ഒരു പെണ്ണ്, അതായത് ഈ പെരേരയുടെ ആദ്യകാലത്തെ കാമുകി, അതായത് അന്ന് തിയേറ്ററിൽ ഇരുന്ന് വിവാദമൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ ഒരു വിവാദമൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞില്ലേ. അതായത് തിയേറ്ററിൽ ഇരുന്ന് അങ്ങനെ സ്നേഹത്തിന്റെ പരിപാടിയൊക്കെ ചെയ്തു എന്ന് പറയുന്ന ഒരു പെണ്ണുണ്ടായല്ലോ. അത് ഈ പെരേര തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം പെരേരയുടെ സിബ് തുറന്നു നോക്കി, അങ്ങനെ തുറന്നു നോക്കി, അങ്ങനെയൊക്കെ കുറെ ഡയലോഗുകൾ ഓർക്കല്ലേ. അപ്പൊ ആ ആളെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് ഈ പെരേര വാഗ്ദാനം ചെയ്തു. എന്നിട്ട് ഇപ്പൊ എന്തുകൊണ്ടാണോ ഒഴിവായി. കാരണം എന്ന് പറഞ്ഞാൽ ഈ ജൂൺ മാസത്തില് ഇങ്ങനെ പെരേര ആ പെണ്ണിനെ വിളിച്ചിട്ടായി. വിളിച്ചിട്ട് ആ പെണ്ണിനോട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് കല്യാണം കഴിക്കാം, എനിക്ക് പ്രായമൊന്നും ഒരു പ്രശ്നമല്ല, നമുക്ക് കല്യാണം കഴിക്കാം. അപ്പൊ അങ്ങനെ ഇരിക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ റിയക്കും താല്പര്യമുണ്ട് അവരെ കല്യാണം കഴിക്കണമെന്ന്. കാരണം അവള് സ്നേഹിച്ചു, സ്നേഹത്തിന്റെ പേരിലാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അവള് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ 1 തുടങ്ങി ജൂലൈ 1 തുടങ്ങി 15 വരെയുള്ള ഡേറ്റിൽ ഏതെങ്കിലും ഒരു ഡേറ്റിൽ കാണിക്കാന്ന് പറഞ്ഞ് കലണ്ടറിലെ ഡേറ്റ് ഒക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ പെരേര പറയണു, പെരേര അപ്പൊ ഓക്കെ സമ്മതിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോ പെരേരയുടെ വാക്ക് കൊണ്ട് മാറി. കുറച്ചാൾ കഴിഞ്ഞപ്പോ കുറച്ച് സമയം കഴിഞ്ഞപ്പോ പെരേരയുടെ വാക്ക് മാറി. പെരേര പറഞ്ഞു, എനിക്ക് ബിഗ് ബോസിൽ പോണം, ബിഗ് ബോസിൽ പോയി കഴിഞ്ഞ് ഞാൻ എന്റെ കയ്യിൽ പൈസ ഉണ്ടാവുമ്പോ നമുക്ക് ചെയ്യാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഈ പെരേര ആ റിയനോട് പറഞ്ഞ് ആ കല്യാണം സ്റ്റോപ്പാക്കി. അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പൊ അത് വീണ്ടും ഇപ്പൊ കല്യാണം. അത് റിയ വിചാരിച്ചിരിക്കുന്നത് അത് ഒറിജിനൽ കല്യാണമാണ്. ഇനി ഒറിജിനൽ കല്യാണമാണോന്ന് എനിക്കറിയില്ല. റിയ വിചാരിച്ചിരിക്കുന്നത് ഒറിജിനൽ കല്യാണമാണ്. അതാണ് എനിക്കിപ്പോ ഈ പെട്ടെന്ന് ഈ അറിവുകളൊക്കെ തന്നത്, അറിവുകളൊക്കെ കിട്ടിയത്. സത്യം പറഞ്ഞാൽ റിയ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ റിയ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. അതായത് ഈ വിഷ്ണു കൊച്ചിക്കാരൻ എന്ന് പറഞ്ഞ ഫ്രോഡ്, പൈനാപ്പിൾ തലേ, പൈനാപ്പിൾ തലേ എന്ന് പറഞ്ഞ ഫ്രോഡ് ഈ റിയ എന്ന് പറഞ്ഞ പെൺകൊച്ചിനെ ഈ പെണ്ണിനെ വിളിച്ചിട്ടുണ്ട്. ഈ പെണ്ണിനെ വിളിച്ചിട്ട് നിങ്ങൾ അങ്ങനെയാണെങ്കിൽ രജിസ്റ്റർ മാരേജ് കാര്യങ്ങളൊന്നും ചെയ്യണ്ട, നമുക്ക് അമ്പലത്തിൽ പോയി കല്യാണം കഴിക്കാം, 500 രൂപ കൊണ്ട് ചെലവുള്ളൂ എന്ന് ഈ വിഷ്ണു കൊച്ചിക്കാരൻ എന്ന് പറഞ്ഞ ആ ഫ്രോഡ് ആ റിയ എന്ന് പറഞ്ഞ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നാണ് റിയ എന്റെ അടുത്ത് പറഞ്ഞത്. റിയ തന്നെ എന്റെ അടുത്ത് പറഞ്ഞാണ്. അപ്പൊ വിഷ്ണു കൊച്ചിക്കാരൻ ഇതിലെ ഫ്രോഡുകൾ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ ഈ വീഡിയോ വന്നപ്പോ അവര് മൂന്ന് പേരും മാത്രമേ ഉള്ളൂ നല്ല വീഡിയോ വന്നാണ്. കാരണം വിഷ്ണു കൊച്ചിക്കാരന്റെ ഒത്തുകളിയാണ് ഇപ്പൊ ഈ കല്യാണം നടത്തി കല്യാണം എന്ന് പറഞ്ഞ നടക്കുന്നത്. അതായത് റിയ തന്നെ പറഞ്ഞാണ് ഈ കാര്യം. പിന്നെ എന്താ പറഞ്ഞ, സെപ്റ്റംബർ ജൂലൈ മാസത്തിൽ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവൻ അതിൽ നിന്ന് കാലം മാറി. അവൻ പറഞ്ഞു ബിഗ് ബോസിൽ പോണം, ബിഗ് ബോസിൽ പോയി കഴിഞ്ഞിട്ട് പൈസ ഒക്കെ ഉണ്ടായി കഴിയുമ്പോ എനിക്ക് പണക്കാരനാവണം, പണക്കാരനായി കഴിഞ്ഞിട്ട് നമുക്ക് കല്യാണം കഴിക്കാം, അങ്ങനെ പറഞ്ഞ് വീണ്ടും പറ്റിച്ചു. അതിന്റെ ഇടയ്ക്കാണ് ഇപ്പൊ ഈ ഫോട്ടോ, ഇന്നിപ്പോ ഈ ഫോട്ടോകളൊക്കെ വന്നത്. അതാണ് ആ റിയ എന്ന് പറഞ്ഞ ആളെ ചൊടിപ്പിക്കാനും കാര്യം. അപ്പൊ കാര്യങ്ങൾ ഇതാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ മറ്റേ അമ്പലത്തില് 500 രൂപയുടെ കേസൊക്കെ പറഞ്ഞ് ഈ വിഷ്ണു കൊച്ചിക്കാരനാ വിളിച്ചത്. അങ്ങനെ പല തവണയും വിളിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. കാരണം ഈ പിന്നെ വേറൊരു കാര്യം, വേറൊരു കാര്യമല്ല, ഈ കാര്യം ഇവിടെ കഴിഞ്ഞു. അതായത് അമ്പലത്തിന്റെ കാര്യമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പൊ പെരേര ഇപ്പൊ പൈസ ഉണ്ടാക്കി എന്ന് പറഞ്ഞല്ലോ. അതായത് ഇപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്ക് തൊപ്പിയുടെ കല്യാണത്തിന് പോയി, അവിടെ നിന്നൊക്കെ പൈസ വാങ്ങുന്നുണ്ട്. കാരണം പൊട്ടനായിട്ട് കളിക്കുകയാണെങ്കിൽ അവൻ പൈസ വാങ്ങുന്നുണ്ട്. അപ്പൊ അവിടുന്ന് പൈസ വാങ്ങി. പിന്നെ അതിനു മുമ്പും പരിപാടികളൊക്കെ ഇപ്പൊ മലപ്പുറത്ത് നല്ലൊരു പരിപാടിയൊക്കെ ഉണ്ടായി, ആറാട്ടെണ്ണം പെരേരയായിട്ട്. അപ്പൊ അവിടെ നിന്നൊക്കെ പൈസ കിട്ടി. ഈ പൈസയൊക്കെ ആ ഷോർട്ട് ഫിലിമിലെ, ആ ഷോർട്ട് ഫിലിമല്ല, ആ കല്യാണത്തിൽ അഭിനയിച്ചോ ആണോ ഇന്നിപ്പോ കണ്ട പെങ്കൊച്ചില്ലേ, ആ പെങ്കൊച്ചിന്റെ അക്കൗണ്ടിലേക്ക് കൊടുത്തു എന്നാണ് ഈ റിയ എന്റെ അടുത്ത് പറഞ്ഞത്. ഉള്ളതാണോന്നൊന്നും അറിയില്ല. എന്തായാലും റിയ ഇപ്പൊ ശരിക്കും അതായത് പറഞ്ഞു പറ്റിച്ചു എന്നാണ് റിയ ഇപ്പൊ എന്റെ അടുത്ത് പറഞ്ഞത്. കാരണം അവൾക്ക് കല്യാണ വാഗ്ദാനം നൽകി അവളെ പറഞ്ഞു പറ്റിച്ചു. അങ്ങനെ ആ ഒരു സ്റ്റാൻഡിലാണ് നിൽക്കണേ. അത് ഈ പെരേരെ കൂട്ടുന്നു, അതേപോലെ തന്നെ ആ പൈനാപ്പിൾ തലേന്ന് പറഞ്ഞതിനും കൂട്ടുന്നു. അപ്പൊ ഇവർക്ക് രണ്ടു പേർക്കും എതിരായിട്ടാണ് അവള് പറഞ്ഞത്, റിയ പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ കല്യാണ പരിപാടിക്കൊക്കെ പോയിട്ട് പൈസ കിട്ടുന്നതൊക്കെ ഇവൻ ഓരോ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്ന പെണ്ണുങ്ങൾക്ക് അയച്ചു കൊടുക്കാണ്. പിന്നെ അതേപോലെ തന്നെ സ്പായിൽ അവിടെ ഇവിടെയൊക്കെ പോകണമെന്നാണ് എന്റെ അടുത്ത് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ എന്തായാലും AJP കാട്ടിയ മഹാ തെണ്ടിത്തരം തന്നെയാ. കാരണം ഒരു പെണ്ണിന് വിവാഹ വാഗ്ദാനം നൽകി അവളെ വഞ്ചിച്ചു. അവള് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ പിന്നെ അത് നമ്മള് നമുക്കറിയാം ആ കാര്യങ്ങളൊക്കെ. പിന്നെ പലയിടത്തും പലപ്പോഴും ഇപ്പൊ ഈ റിയക്ക് ഇപ്പൊ പൈസ ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. കാരണം റിയ പണ്ട് റിയയുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നപ്പോ റിയ ഈ പെരേരപ്പൊട്ടനെ അയച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് റിയ പറഞ്ഞത്. അതിന്റെ ട്രാൻസാക്ഷനൊക്കെ റിയയുടെ കയ്യിൽ ഉണ്ടാവുമായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ എന്ന് പറഞ്ഞ പെരേരയുടെ കയ്യിൽ പൈസ ആയപ്പോ ഈ റിയനെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്ത് ഇപ്പൊ പുതിയ പുതിയ ആൾക്കാരെ കണ്ടുപിടിക്കാന്നാ പറഞ്ഞത്. അപ്പൊ എന്തൊക്കെയായാലും പെരേര കാട്ടിയത് തെണ്ടിത്തരം തന്നെയാ. കാരണം നിനക്ക് വേണ്ടി ഇങ്ങനെ ഒരു പെണ്ണ് അവിടെ കാത്തിരിക്കണ്ടെങ്കിൽ ആ പെണ്ണിനെ മറന്ന് നീ പുതിയ പുതിയ റീൽസും ഇതിപ്പോ ശരിക്കുള്ള കല്യാണമാണോന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇത് കാട്ടിയത് അവരെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അവര് പറഞ്ഞു, അതായത് ഞാനിങ്ങനെ അവന് വേണ്ടി കാത്തിരിക്കുമ്പോ അവനിങ്ങനെ വേറെ പെൺപിള്ളേരെ കല്യാണം കഴിച്ചു എന്നൊക്കെ ഉള്ള വാർത്ത കേൾക്കുമ്പോ എനിക്ക് എന്ത് ഫീലാവും അങ്ങനെയൊക്കെ പറഞ്ഞു ആ റിയ എന്ന് പറഞ്ഞ പെങ്കൊച്ച്, പെങ്കൊച്ചല്ല, റിയ എന്ന് പറഞ്ഞ പെണ്ണ് ഇപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഇതാണ് കാര്യം. പെരേരയുടെ തെണ്ടിത്തരം തന്നെയാണ് ഇന്നിപ്പോ എല്ലാവരും കണ്ടതും എല്ലാവരും ആഘോഷിക്കുന്നതും. അവന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ ആഘോഷിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വിഷ്ണു കൊച്ചിക്കാരെന്ന് പറഞ്ഞ ഫ്രോഡാണ് ഇതിനൊക്കെ ഒരു ആണിക്കല്ലെന്ന് പറയാം. കാരണം അല്ലെങ്കിൽ പിന്നെ ഈ വിഷ്ണു കൊച്ചിക്കാരൻ എന്തിനാ ഈ റിയ എന്ന് പറഞ്ഞ വിളിക്കണേ? റിയ എന്ന് പറഞ്ഞ പെണ്ണിനെ വിളിച്ച് ഇങ്ങനെ കല്യാണം നമുക്ക് റെഡിയാക്കാം, മറ്റേ രജിസ്റ്റർ മാരേജ് കഴിക്കില്ല, നമുക്ക് ഏതെങ്കിലും അമ്പലത്തിൽ പോയി ചെയ്യാന്ന്. അങ്ങനെയാണ് റിയയുടെ അടുത്ത് പറഞ്ഞത് വിഷ്ണു കൊച്ചിക്കാരൻ. രജിസ്റ്റർ മാരേജ് കഴിക്കില്ല, ഏതെങ്കിലും അമ്പലത്തിൽ പോയി നമുക്ക് കല്യാണം കഴിക്കാം, നിങ്ങൾക്ക് കല്യാണം കഴിക്കാം, അങ്ങനെയാണെങ്കിൽ 500 രൂപയിൽ കാര്യം കഴിയും. പിന്നെ രജിസ്റ്റർ മാരേജ് എന്ന് പറഞ്ഞ കുറെ ചടങ്ങുകൾ കാര്യങ്ങളില്ലേ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അവനാണ് പറ്റിക്കാൻ നോക്കിയത് ഈ റിയാനെ. അവൻ ഇതിലൊരു പറ്റിക്കലുണ്ട്. റിയ പറഞ്ഞു, അതായത് രജിസ്റ്റർ മാരേജ് ചെയ്യാൻ ഇപ്പൊ 30 ദിവസത്തെ കാലാവധി അങ്ങനെ കണ്ടല്ലോ. കാരണം പേര് കൊടുത്തിട്ട് 30 ദിവസം കഴിഞ്ഞിട്ടല്ല, അതിനൊക്കെ ഈ റിയ എന്ന് പറഞ്ഞ റെഡിയാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പെരേരപ്പൊട്ടനും വിഷ്ണു കൊച്ചിക്കാരനാണ് അത് നോ പറഞ്ഞത്. നോ പറഞ്ഞ് അമ്പലത്തിൽ പോയി കല്യാണം കഴിക്കാന്ന്. ഇപ്പൊ കണ്ടത് അമ്പലത്തിൽ തന്നെയാണ്. ആർക്കറിയാം, എന്തോ ആയിക്കോട്ടെ. കാരണം കിട്ടണ പൈസ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ കൂടെ തന്നെ പെണ്ണുങ്ങൾക്കും അങ്ങനെയൊക്കെ കൊടുക്കണമെന്നാണ് ഇപ്പൊ റിയ പറഞ്ഞത്. പെരേര അങ്ങനെ കൊടുക്കണു ഇങ്ങനെ കൊടുക്കണു എന്നൊക്കെയാണ് റിയ പറഞ്ഞത്. അപ്പൊ ഈ വീഡിയോ ഇത്ര ഉള്ളു. എനിക്ക് ഞാൻ പറഞ്ഞത് എന്തായാലും മനസ്സിലായെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എല്ലാരും കൂടി തലയിൽ കയറുന്ന കറങ്ങണ എനിക്ക് എവിടെ തുടങ്ങണം എവിടെ നിർത്തണം എന്നൊന്നും ഒരു പിടുത്തമില്ല. ഏകദേശം ഈ കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ് എൻ്റെ അടുത്ത് ഇപ്പൊ പറഞ്ഞതും ഞാൻ അറിഞ്ഞതും. അപ്പൊ അത് നിങ്ങളുടെ അടുത്തുനിന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.